ഹായ്, ഞാൻ ഡോക്ടർ മരിയം വിൽസൺ, ദന്തവിഭാഗ ഡോക്ടറാണ്. ഇന്ന് ഞാൻ Coastal Diaries-ൽ നിങ്ങളോട് പറയാൻ പോകുന്നത് LEUKOPLAKIA എന്നൊരു രോഗത്തെക്കുറിച്ചാണ്. നമ്മുടെ സമൂഹത്തിൽ കൂടുതലായി ഇപ്പോൾ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കൂടി വരികയാണ്. പ്രധാനമായി സിഗരറ്റ്, ബീഡി എന്നതിനേക്കാൾ ഉപരി ഹാൻസ്, പാൻ മസാല എന്നിവയുടെ ഉപയോഗമാണ് കൂടുതലായി കാണുന്നത്. ഇത് ഉപയോഗിക്കുന്നവർ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല, പുകവലിയേക്കാൾ ഏറ്റവും പ്രശ്നമാണ് ഈ മറ്റു പുകയില വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഇതുമൂലം പ്രീ ക്യാൻസറസ് ആയിട്ടുള്ള ലീഷൻ ഉണ്ടാകുകയും അത് മാറി പിന്നീട് ഭാവിയിൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള ചാൻസുകളും കൂടുതലാണ്. ഇത്തരത്തിലുള്ള സ്മോക്ക്ലെസ് ടൊബാക്കോ ഫോമുകളായ പാൻ മസാല, ഹാൻസ് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ വായിൽ ഒരു വെള്ള നിറത്തിലുള്ള ഒരു പാട കാണപ്പെടുന്നു. ഇതിനെ നമ്മൾ LEUKOPLAKIA എന്ന് വിളിക്കുന്നു. ഈ കാണുന്ന ഈ ഒരു വെളുത്ത പാട ക്യാൻസർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ ഇതിന് ഭാവിയിൽ ക്യാൻസറായി മാറാനുള്ള ശേഷിയുണ്ട്. ഇതിന് പ്രത്യേകിച്ച് വേദനയൊന്നും അനുഭവപ്പെടാറില്ല. പൊതുവെ വെള്ള നിറത്തിലാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു ഗ്രേ വെള്ളയും കൂടെ മിക്സ് ആയിട്ട്, അല്ലെങ്കിൽ പലർക്കും ചിലർക്ക് അത് റെഡ് കളറിലും കണ്ടുവരാറുണ്ട്. ഒരു കട്ടിയുള്ള പാച്ച് മാതൃകയിലാണ് ഇത് കാണപ്പെടുന്നത്. പൊതുവെ കൈ കൊണ്ട് ഉരച്ചു നോക്കിയാൽ പോലും ആ പാട പോകില്ല. നാവിന്റെ സൈഡിലോ നാവിന്റെ മുകളിലായിട്ടോ അതോ ചുണ്ടിനടിയിലോ കവിളിന്റെ ഉൾഭാഗത്തോ ആയിട്ടാണ് ഇത് പൊതുവെ കണ്ടുവരാറ്. ഇതിന് പ്രത്യേകിച്ച് വേദന പോലത്തുള്ള ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റാത്തത് കൊണ്ട് സ്വയം പരിശോധനയിലേ ഇത് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇങ്ങനെ ഒരു ലീഷൻ വായിലുണ്ടെന്ന് മനസ്സിലാക്കിയാൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് അടുത്തുള്ള ഡെന്റൽ ക്ലിനിക്കിൽ പോയി എടുക്കാവുന്നതാണ്. പ്രശ്നത്തിന് അനുയോജ്യമായ മരുന്നുകളോ ഓയിൻമെന്റോ ഡെന്റിസ്റ്റ് നിർദ്ദേശിക്കും. ഏറ്റവും ഉചിതം ഇതുപോലത്തെയുള്ള പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതോ നിയന്ത്രിക്കുന്നതോ ആണ്. അതുമൂലം കൂടുതൽ നാൾ ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ ദന്താരോഗ്യം കൂടി ഉറപ്പുവരുത്തും.